CHERUPUZHA sub treasury 2012-ൽ നിലവിൽ വന്നതാണ്. 2012-ൽ നിലവിൽ വന്ന സബ് ട്രഷറിക്ക് ആദ്യം പഞ്ചായത്ത് വാടക കൊടുക്കുന്ന നിലയിൽ ഏതാനും വർഷങ്ങൾ ഒരു സ്വകാര്യ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു. വലിയ ഭാരിച്ച വാടക താങ്ങാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിന് കഴിയാതെ വരികയും ആ വിവരം ഗവൺമെൻറ്റിനെ അറിയിച്ചതിനെ തുടർന്ന് ഗവൺമെൻറ് നേരിട്ട്, ട്രഷറി വകുപ്പ് നേരിട്ട് വാടക കൊടുക്കുന്നൊരു സ്ഥിതിയിലുമാണ് പ്രവർത്തിച്ചു വന്നത്. ഒരു 6-7 വർഷം മുമ്പ് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമുള്ള സ്ഥലങ്ങളിലേക്ക് ട്രഷറി മാറ്റും എന്നൊരു സ്ഥിതി വന്നപ്പോൾ അന്നത്തെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാന്യയായ പ്രസിഡന്റ് ശ്രീമതി കൊച്ചുറാണി ജോർജ് ചെയർമാനും ശ്രീ KD Augustine കൺവീനറുമായി ഒരു സർവകക്ഷി സംഘം രൂപീകരിക്കുകയും അവരുടെ നേതൃത്വത്തിൽ സർവീസ് സംഘടനകൾ, പെൻഷൻ സംഘടനകൾ, വ്യാപാരി വ്യവസായികൾ, എല്ലാവരുടെയും നാട്ടുകാരുടെ മുഴുവൻ ആളുകളുടെയും സഹായത്തോടു കൂടി നമുക്ക് ട്രഷറിക്ക് വേണ്ടി ഒരു സ്ഥലം കണ്ടെത്താൻ കഴിയുകയും ചെയ്തു. ആ സ്ഥലം കണ്ടെത്തിയതിനെക്കുറിച്ച് പറയുമ്പോൾ ആ സ്ഥലം നമുക്ക് താരിഫിൽ വളരെ കുറഞ്ഞ നിരക്കിൽ, ചെറുപുഴയിൽ അന്നുള്ള വിലയിൽ നിന്ന് വളരെ കുറഞ്ഞ നിരക്കിൽ ആ സ്ഥലം നമുക്ക് തരാൻ തയ്യാറായ ശ്രീ ജോസ് തട്ടാശ്ശേരിയെ ഓർമ്മിക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം അത് ആ നിലയിൽ തരാൻ തയ്യാറായതുകൊണ്ട് കൂടിയാണ് നമുക്ക് ട്രഷറിക്ക് സ്വന്തമായൊരു സ്ഥലം കണ്ടെത്താൻ കഴിയുന്നത്. ട്രഷറിക്ക് സ്ഥലം കണ്ടെത്തിയതിന് ശേഷം നമ്മൾ തുടർന്ന് സ്വന്തമായൊരു കെട്ടിടമെന്നുള്ള ശ്രമം ആരംഭിക്കുകയും ദീർഘകാലമായി അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം തുടരുകയും ചെയ്തു. ബഹുമാനപ്പെട്ട പയ്യന്നൂർ MLA Shri TI മധുസൂദനൻ്റെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് 1,65,00,000 രൂപ ട്രഷറി കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സർക്കാർ അനുവദിച്ചു. അത് ടെൻഡർ നടപടികളൊക്കെ പൂർത്തിയായി. 6 മാസത്തിനുള്ളിൽ കെട്ടിടം പണി പൂർത്തിയാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മം 21-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11:30-ന് ബഹുമാനപ്പെട്ട കേരള ധനകാര്യ വകുപ്പ് മന്ത്രി നിർവഹിക്കുകയാണ്. 6 മാസം കൊണ്ട് പണി പൂർത്തിയായി. ചെറുപുഴയിലെ ട്രഷറിയുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും വളരെ സൗകര്യപ്രദമായ ഒരു സൗകര്യം ഇവിടെ ഒരുക്കപ്പെടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ ബുദ്ധിമുട്ട് ആദ്യമുണ്ടായത് 10 സെൻറ്റ് സ്ഥലമാണ് ട്രഷറിക്ക് വേണ്ടത് എന്നാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. നമ്മൾ 5 സെൻറ്റ് സ്ഥലമാണ് വാങ്ങിയത്. 5 സെൻറ്റ് സ്ഥലം നമുക്ക് കണ്ടെത്താൻ കഴിയുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു കെട്ടിടം പണിതാൽ അതിന് പാർക്കിങ്ങിനുള്ള സ്ഥലമില്ല എന്നുള്ളൊരു പ്രശ്നം അന്ന് തന്നെ മുന്നിൽ വരികയും അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്തിൻ്റെ നിലവിലുള്ള സൗകര്യങ്ങൾ പാർക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് പഞ്ചായത്ത് തീരുമാനമെടുത്ത് അറിയിച്ചതിനെ തുടർന്നാണ് 5 സെൻറ്റ് സ്ഥലത്ത് ട്രഷറിക്ക് വേണ്ടിയിട്ടുള്ള അനുമതി ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൽ നിന്ന് നേടാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ നാട്ടുകാരുടെ ശ്രമഫലമായി രൂപീകൃതമായ അല്ലെങ്കിൽ പൂർത്തീകരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമാവാൻ പോകുന്ന ഈ സംഭവം 21-ാം തീയതി രാവിലെ 11:30 മണിക്ക് നടക്കുമ്പോൾ ട്രഷറിയുമായി നേരിട്ട് ബന്ധമുള്ളവരും അല്ലാത്തവരും ഒരു നാടിൻ്റെ പുരോഗതിയിൽ ഒരു സബ് ട്രഷറിയുടെ സ്ഥിരമായ ഒരു സബ് ട്രഷറിയുടെ സാന്നിധ്യം എത്ര കണ്ടുണ്ട് എന്നറിയാവുന്ന എല്ലാവരുടെയും സഹായ സഹകരണങ്ങളെ പ്രതീക്ഷിക്കുകയാണ്. ആ ശിലാസ്ഥാപന കർമ്മം അന്ന് നടക്കുന്ന പൊതുസമ്മേളനം ഒരു വലിയ വിജയമാക്കി തീർക്കുവാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇതിന് വേണ്ട സൗകര്യങ്ങൾ ഇതുവരെ തന്നെ നമ്മൾ സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും ബഹുമാനപ്പെട്ട treasury officer, sub treasury officer കൺവീനറും ബഹുമാനരായ ശ്രീ M Balakrishnan, Shri KM Shaji എന്നിവർ സബ് കമ്മിറ്റി കൺവീനർമാരുമായിട്ട് ഒരു സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. സംഘാടക സമിതി രൂപീകരിച്ച ആ സമയം മുതൽ നമ്മുടെ മീഡിയ വളരെ നല്ല സഹകരണമാണ് ഇതിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ശിലാസ്ഥാപന കർമ്മത്തിൻ്റെ നാട്ടുകാരിലേക്ക് എത്തിക്കുന്നതിനും അതിലൊരു ജനപങ്കാളിത്തം ഉണ്ടാക്കുന്നതിനും തുടർന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കും എല്ലാ കാര്യങ്ങളിലും ചെറുപുഴയിലെ നല്ലവരായ എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും പൂർണ്ണമായ ആത്മാർത്ഥമായ സഹകരണം അഭ്യർത്ഥിക്കുന്നു.
ഈ പ്രദേശത്തിന്റെ വികസനത്തിന് വിവിധ ഓഫീസുകൾ സ്വന്തം നിലക്ക് കെട്ടിടമുണ്ടാവുക എന്നത് അനിവാര്യമായ ഒരു കാര്യമാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ചെറുപുഴ ടൗണിൽ മനോഹരമായ രീതിയിൽ വില്ലേജ് ഓഫീസ് വന്നു. പിന്നെ നമുക്ക് കൃഷിഭവൻ ആവശ്യം വേണം, വെറ്റിനറി ഓഫീസ് വേണം, അതുപോലെ പോലീസ് സ്റ്റേഷൻ ആവശ്യമായിട്ടുള്ള ഓഫീസ് വേണം, അതുപോലെ KSEB വേണം.
പോലീസ്.
ആ വിവിധ ഓഫീസുകൾ ഉണ്ടായ ആ പ്രദേശത്ത് ധാരാളം ആളുകൾ വരികയും ഈ പ്രദേശം നല്ല രീതിയിൽ വികസനം നടത്തുകയും ചെയ്യുന്നതാണ്. അത് ജനങ്ങളുടെ കൂട്ടായ്മ കൂടി അനിവാര്യമാണ്. ഈ ട്രഷറിയുടെ സ്ഥലം കണ്ടെത്തിയത് ജനകീയമായ കൂട്ടായ്മയുടെ ഫലമായിട്ടാണ്. പൂർണ്ണമായിട്ടെല്ലാം സർക്കാരിന് മാത്രം കൊണ്ട് സാധിക്കും എന്നുള്ള ധാരണ അപ്പുറം ജനങ്ങളുടെ കൂട്ടായ്മ ഇതിനൊക്കെ ഇതൊക്കെ നിഷ്പ്രയാസം സാധിക്കുന്നു. അതിൻ്റെ മാതൃകയാണ് ഈ സബ് ട്രഷറി ഇവിടെ വരാൻ ഇടയായ കാരണം. ഇനി വിവിധതരം ഓഫീസുകൾ വരുന്നതിൽ ആവശ്യമായിട്ടുള്ള പിന്തുണ ജനവിഭാഗത്തിന് ഉണ്ടാവേണ്ടതാണ്. ഈ മാതൃക പിന്തുണ കൊണ്ട് നമുക്ക് മറ്റ് വിവിധ സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, തൊഴിൽശാലകൾ ഇതൊക്കെ ഇവിടെ വരികയും നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ വികസന പ്രവർത്തനം നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതൊക്കെ എല്ലാ വിഭാഗം ജനങ്ങളുടെ സഹായം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളെ ഒരു വലിയ ഉത്സവമാക്കി മാറ്റി ഈ ശിലാസ്ഥാപന ചടങ്ങിൽ വലിയ ഉത്സവമാക്കി കൊണ്ടുകൊണ്ട് മുഴുവൻ ജനങ്ങളുടെയും പങ്കാളിത്തം അനിവാര്യമാണ്. അതുകൊണ്ട് നമ്മൾ വിവിധ ആളുകൾക്ക് നോട്ടീസ് അയക്കുന്നുണ്ട്, വാട്സപ്പ് സന്ദേശം, വിവിധ പ്രചരണങ്ങളുണ്ടായിട്ടുണ്ട്, പേപ്പർ ഇങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ മലയോര മേഖലയിലുള്ള മുഴുവൻ ജനങ്ങളും ഈ ശിലാസ്ഥാപന ചടങ്ങിൽ പങ്കെടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
മാഡം ഒന്ന് ക്ഷണിച്ചോ? എല്ലാവരും ക്ഷണിച്ചു.
കണ്ണൂരിൻ്റെ മലയോര ഗ്രാമമായ ചെറുപുഴയുടെ ജനങ്ങളുടെ ഒരു സ്വപ്നം തന്നെയാണ് ഇന്ന് തിങ്കളാഴ്ച 11:30 മണിക്ക് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അന്ന് 2012-ൽ ആരംഭിച്ച ഈ ട്രഷറി അതിൻ്റെ സൗകര്യക്കുറവും ശോച്യാവസ്ഥയും കാരണം ജീവനക്കാർക്കും അതുപോലെ തന്നെ ഇടപാടുകാർക്കും വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മളവിടെ ഇടപാടുകൾ നടത്തുന്നവർക്കൊക്കെ വരാനും പോകാനൊന്നും സൗകര്യക്കുറവും അതിനുള്ളിലുള്ള സൗകര്യക്കുറവും ഒക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, 12 വർഷങ്ങൾക്ക് ശേഷമാണ് അതിനൊരു നമുക്കൊരു തുടക്കം കുറിക്കാനുള്ള ഒരു ഇതായി വന്നത്. അതുകൊണ്ട് തന്നെ ഒരു നാടിൻ്റെ ഉത്സവമാക്കി മാറ്റാൻ സംഘാടക സമിതിയുടെ എല്ലാ ഒത്തൊരു കൂട്ടായ്മയും നാട്ടുകാരുടെയും എല്ലാവരുടെയും ഒരു നല്ലൊരു കൂട്ടായ്മ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക്, എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും നാട്ടുകാരെയും ഇതിൽ കൂടി ഞാൻ ക്ഷണിക്കുകയാണ്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ.
Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.